മലയാളികൾ ഒരുപാട് കാത്തിരുന്ന ഒരു വിവാഹം എന്ന് വേണമെങ്കിൽ പറയാം ഗോപിക അനിലിന്റെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും. എന്നിതാ താരങ്ങളുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. മിനി സ്ക്രീൻ പ്രേക്ഷകർ ആഘോഷമാക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയധികം ആശംസാ പ്രവാഹമാണ്. തൃശൂർ വടക്കുംനാഥന്റെ മുന്നിൽ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ ഇന്ന് ഗോവിന്ദ് പത്മസൂര്യ ഗോപിക അനിലിന്റെ കഴുത്തിൽ താലി ചാർത്തിരിക്കുകയാണ്. ഇരുവരുടെയും ഹൽദി ആഘോഷ ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, എത്രയധികം ഗ്രാൻഡായിരുന്നു എന്ന്. അതുപോലെ വിവാഹത്തിനും അത്യധികം ആഭരണങ്ങളൊക്കെ അണിഞ്ഞുള്ള ഒരു ഗോപികയായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ച് വളരെയധികം സിമ്പിൾ ലുക്കിൽ ഒരൊറ്റ മാല മാത്രം അണിഞ്ഞുകൊണ്ട് അത്രയും ലളിതമായി തന്നെ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്തിയിരിക്കുകയാണ്. ബ്രാഹ്മണ ആചാരപ്രകാരമുള്ള ഒരു വിവാഹം തന്നെയായിരുന്നു ഇരുവരുടെയും. വിവാഹത്തിന് ശേഷം ക്ഷേത്രത്തിൽ നിന്നും ഇരുവരും മടങ്ങുന്ന വീഡിയോകളും ഒക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വളരെയധികം ട്രെൻഡിംഗ് ആയി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന വിവാഹ റിസപ്ഷന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഇരുവരും മടങ്ങുന്നത് നേരെ മണ്ഡപത്തിലായിരിക്കും. അതിനുശേഷം ഒരുപാട് അതിഥികൾ എത്തുന്നതായിരിക്കും. ഇരുവരുടെയും സീരിയൽ ലോകത്തു നിന്നും സിനിമാ ലോകത്തു നിന്നും ഒക്കെ ഉള്ള സുഹൃത്തുക്കൾ എന്തായാലും പങ്കെടുക്കാതിരിക്കില്ല. ഗോപിക അനിലിന് അത്രമാത്രം ആരാധകർ ഉണ്ടാക്കി കൊടുത്ത ഒരു സീരിയലാണ് സാന്ത്വനം എന്നത്. സാന്ത്വനത്തിലെ മുഴുവൻ ടീം അംഗങ്ങളും എന്തായാലും ഈ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തുന്നതായിരിക്കും. കല്യാണത്തിന് പങ്കെടുക്കാൻ എത്തിയില്ലെങ്കിലും ഉറപ്പായും അവർ വിവാഹ റിസപ്ഷനിൽ പങ്കെടുക്കാൻ എത്തുന്നതായിരിക്കും. അത്യധികം ഗ്രാൻഡ് റിസപ്ഷൻ തന്നെ ആയിരിക്കും. ഹൽദി ആഘോഷ ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ് എത്രമാത്രം അടിച്ചു പൊളിച്ചിട്ടുണ്ടെന്ന്. അതിൽ തന്നെ ഒരുപാട് പേർ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വിവാഹത്തിനും വിവാഹ റിസപ്ഷനിലും ഒരുപാട് പേരെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.